രാജീവ് ഗാന്ധി ഭാരതത്തിന്റെ നവീകരണത്തിന് അടിത്തറ പാകിയ കരുത്തുറ്റ ഭരണാധികാരിയാണെന്ന് കെ പി സി സി മുൻ സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ് പറഞ്ഞു. കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി മുപ്പത്തിനാലാമത് രക്തസാക്ഷിത്വ വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമ്പത്തിക രംഗങ്ങളിൽ മൗലികമായ പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച മഹാപ്രതിഭയായിരുന്നു രാജീവ് ഗാന്ധി എന്ന് കെ പി സി സി മുൻ സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ് അഭിപ്രായപ്പെട്ടു. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ വളർച്ചയിലൂടെ മാത്രമേ ഇന്ത്യക്ക് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന വിശ്വാസമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് രക്തസാക്ഷിത്വ വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്തെ ഒരു പുതിയ ഉണർവിലേക്ക് മാറ്റിക്കൊണ്ട് ഇന്ത്യയുടെ പേരും പ്രശസ്തിയും ഇന്ത്യയുടെ അഭിമാനവും ലോകത്തെമ്പാടും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച ധീരനായ ഭരണാധികാരിയായിരുന്നു രാജീവ് ജി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എത്ര നാൾ കഴിഞ്ഞാലും അദ്ദേഹത്തെ ഞാനും നിങ്ങളും മറക്കില്ല. കാരണം ഇന്ത്യയ്ക്ക് ഒരു പുതിയ അടിത്തറ പാകി, ഇന്ത്യയുടെ പുരോഗതിയുടെ അടിത്തറ പാകുന്ന കാര്യത്തിൽ നേതൃത്വം നൽകിയ ആളായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു.
മാന്നാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുജിത് ശ്രീരംഗം അധ്യക്ഷത വഹിച്ചു. K Venugopal, D Nagesh Kumar, Mithun Mayooram, K C Ashokan, Madhu Puzhayoram, Raghunath Parthasarathy, Pradeep Shantisadan, P B Salam, Ajith R Pillai, T K Ramesh, Shyamaprasad, Sreejith Vattaparambil, Biju K Daniel, Rajesh Vechoorethu, Ganesh G Mannar, P P Abdul Azeez, Sreekumar Yadav തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.